ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്ന ആളുകളാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് പോകണം കേട്ടോ. അപ്പോൾ ചെറിയൊരു ചാനലാണ് എൻ്റെത്. അപ്പം ഞാൻ ഒരു ദിവസം മുൻപ് ഷഫീഖ് സാജിദ സാജിനെ കുറിച്ച് ഒരു വീഡിയോ ഇട്ടിരുന്നല്ലോ, അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു. അപ്പോൾ അതിനെതിരെ സാജിദ സാജി പറയുന്ന വീഡിയോ ആണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത്. സത്യം പറഞ്ഞാൽ ഇവർ രണ്ടുപേരും ഒരു തട്ടിലുള്ള ആളുകളാണ്. കാരണം ഒന്നിനൊത്ത് മെച്ചാണ്. അപ്പോൾ ആരെങ്കിലും ഒരാൾ വിട്ടുവീഴ്ച ചെയ്താലല്ലേ ഈ പ്രശ്നം തീരുള്ളൂ. അതില്ല, ഒരാളൊരു വീഡിയോ ഇടുമ്പോൾ മറ്റുള്ളവർ മറ്റുള്ള. അപ്പോൾ ഇതെന്താ കാണുന്ന നമ്മൾക്കൊരു ആവേശമാണ് അല്ലേ? അപ്പോൾ എന്നടക്കം മറ്റുള്ളവർക്കൊരു കണ്ടന്റാണ് ഇവരുടെ ഈ വീഡിയോ. അപ്പോൾ സാജിദ സാജി അവൻ ചെയ്ത വീഡിയോക്കെതിരെ പ്രതികരിക്കുന്നുണ്ട്. അതൊന്ന് നമുക്ക് കണ്ടു നോക്കിയാലോ.
രാവിലത്തെ വീഡിയോ പൊളിച്ചു. നിന്നെ ഒതുക്കാൻ. ഷെരീഫ് ആര് എന്നെ ഒതുക്കാൻ? എന്റെ കെട്ടിയോനോ എന്നെ ഒതുക്ക? അവനെ വായിൽ അവൻ പറയണ തന്നെ അവനറിയാത്ത കാര്യങ്ങളാണ്. ഞങ്ങളിരിക്കണ വീട്ടില് തൂങ്ങി മരിച്ചു, അവിടെ ആൾക്കാർ എന്താ എവിടെ എവിടെ തൂങ്ങി മരിച്ച് എവിടെ? ഇവ എന്റെ പിന്നാലെ നടന്നുകൊണ്ടിരിക്കുക. ഇവ എന്താ എന്റെ കെട്ടിയോനെ മറ്റാണ്. ഇതാ ഷെരീഫ്, ആൾക്കാർ തെറ്റിദ്ധരിക്കൂടാ. ഓരോരുത്തരതാ കമന്റ് ഇട്ടിരിക്കണു, നീയും ഞാനും തമ്മിൽ എന്തൊക്കെയോ ആണെന്ന് പറഞ്ഞിട്ട്. അയ്യോ വേണ്ടൊരു സാധനം, കർമ്മം കെട്ടത്. അപ്പൊ വീട് എടാ അവർക്ക് 10, 20, 25, 30 വാടകക്കാരിരിക്കണ അവർക്ക് വാടക എന്താണ്? വാടക വീട്ടിൽ തൂങ്ങി മരിച്ചു, അതാക്കി ഇതൊക്കെ. നീ എല്ലാ പെണ്ണുങ്ങളുടെ എല്ലാ സംഭവങ്ങളും നീ അറിഞ്ഞിരിക്കുക. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഷെരീഫ് ഒരു പെൺകോന്തനാണ്. പെണ്ണിന്റെ പിന്നാലെ ചുറ്റി നടക്കണ അവനാണ് ഈ പറയുന്ന ഷെരീഫ് എന്ന് നിങ്ങൾക്ക് കൃത്യമായിട്ട് നിന്ന് നിങ്ങൾക്ക് എന്ത് മനസ്സിലാക്കാൻ പറ്റി?
പെണ്ണിന്റെ പിന്നാലെ ചുറ്റുന്നൊന്നുമില്ല അവന്, നിന്റെ പിന്നാലെ. നീ അവനെ പറയുമ്പോൾ അവൻ നിന്നെ പറയും.
അവനെ കുറിച്ച് അവൻ ഒരു പെൺകോന്തനാണെന്ന് മനസ്സിലാക്കാൻ പറ്റി. അതാണ് എനിക്ക് മനസ്സിലായ ഒരു കാര്യം. കാരണം വെറും പെണ്ണുങ്ങളെ കുറിച്ച് പെണ്ണിത് പെണ്ണത് പെണ്ണിത് എന്ന് പറഞ്ഞിട്ട് വെറും പെണ്ണുങ്ങളുടെ റൂട്ടിൽ പെണ്ണ് ഏത് പെണ്ണ് ഡ്രസ്സ് ഇട്ടിട്ടുണ്ടോ, പെണ്ണ് അത് മറിച്ചിട്ടില്ലേ, ഇത് മറിച്ചിട്ടില്ലേ, പെണ്ണ് എവിടെയാണ്, ഏത് ഡ്രസ്സാ അവള് ഇന്ന് ഇടുന്നത്. അപ്പൊ അവൻ മുഴുവൻ നോക്കി നിൽക്കണ എന്താണ്, പെണ്ണുങ്ങള് എങ്ങനെയാണ് നടക്കണത്, അല്ലെങ്കിൽ ഏത് പെണ്ണാ ജീൻസ് ഇടുന്നത്, ഏത് പെണ്ണാ ട്രൗസർ ഇട്ട് നടക്കണത്, ഏത് പെണ്ണാ ഷെഡ് ഇട്ടിട്ട് നടക്കണത്, ഏത് പെണ്ണാ ബ്രേസർ ഇട്ടിട്ടില്ല, ഇങ്ങനെയൊക്കെ നോക്കി നടക്കലാണ് അവന്റെ മെയിൻ പരിപാടി. അവന്റെ മെയിൻ പരിപാടി അതാണ്. അപ്പൊ ഈ മണ്ണാർക്കാട്ടിലെ ഏറ്റവും വലിയൊരു കോഴിക്കുള്ള അവാർഡ് അവനിക്ക് കൊടുക്കാം.
നീ നല്ല ഡ്രസ്സ് ഇട്ടിട്ടുണ്ടെങ്കിൽ ആരും കുറ്റം പറയില്ലല്ലോ.
കോഴി എന്നുള്ളതിനുള്ള അവാർഡ് അവനിക്ക് കൊടുക്കാം. ആ മൂഞ്ചിക്ക് തന്നെ കൊടുക്കാം, ഷെരീഫ് മൂഞ്ചിക്ക് തന്നെ കൊടുക്കാം.
നീ 5 മക്കളുടെ ഉമ്മയുമാണ്, അതുപോലെ നീ ഒരു വിധവയാണ്.
കാരണം പെണ്ണ് ഒന്നാമത്തെ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഈ മണ്ണാർക്കാട്ടിലുള്ള പെൺകുട്ടികളൊക്കെ ഒന്ന് സൂക്ഷിച്ചോളി.
അപ്പൊ അതിൻ്റെതായ ഡീസന്റിൽ നീ നടക്കണം.
ഇവൻ എല്ലാ പെൺകുട്ടികളെയും ആരെ ട്രൗസർ ഇട്ട് നടക്കണം, ആരെ ജീൻസ് ഇട്ട് നടക്കണം, ആരെ ഷർട്ട് ഇട്ട് നടക്കണം, ആരെ ഷർട്ട് ഇട്ട് നടക്കണെന്ന് പറഞ്ഞിട്ട് നോക്കി നടക്കണ ഏക വ്യക്തി. അവന് നല്ല ഒരു ഇതാണ്, പെണ്ണുങ്ങളെ വാച്ച് ചെയ്യാൻ മിടുക്കനാണ്. പണ്ട് മുതലേ ഉള്ള സ്വഭാവമായിരിക്കും, അതിപ്പോ കണ്ടിന്യൂ ചെയ്ത് പോകുന്നു എന്ന് മാത്രം. അതാണ് ഇപ്പൊ അവന്റെ മെയിൻ പരിപാടി.
സത്യം പറഞ്ഞാൽ നീ ഒതുങ്ങാൻ പോകുന്നില്ല കേട്ടോ മോളെ, പിന്നെയും പിന്നെയും പ്രശ്നത്തിലേക്ക് വരിക നീ.
അതുപോലെ തൂങ്ങി മരിച്ചു. ഞങ്ങളിരിക്കണ വീട്ടിൽ ആരും തൂങ്ങി മരിച്ചിട്ടില്ലേ? തൂങ്ങി മരിച്ച വീട് ആര് തൂങ്ങി മരിച്ചു, ആരൊക്കെ മരിച്ചിട്ടില്ല, ആരൊക്കെ കെട്ടിയന്മാര് മരിച്ചു, അവരൊക്കെ എങ്ങനെ മരിച്ചു, എന്തായി, പെണ്ണെങ്ങനെ അതൊക്കെയാണ് ഇവന്റെ മെയിൻ അവന്റെ മെയിൻ പണി അതാണ്. ഏതൊക്കെ പെണ്ണുങ്ങളാണ് ഭർത്താവ് ഇല്ലാണ്ട് ജീവിക്കണത്, അവരെങ്ങനെയാണ് ജീവിക്കണത്, അവരെങ്ങനത്തെ ഡ്രസ്സുകളാണ് ഇടുന്നത് എന്നൊക്കെ നോക്കി നടക്കലാണ് ഇവന്റെ പണി. അപ്പൊ അതൊന്ന് മനസ്സിലാക്കുക, അവനൊരു പെൺകോന്തനാണെന്ന്, പക്ക പെൺകോന്തനാണ്.
ഇതിനൊക്കെ കിട്ടും നിനക്ക്.
ഇന്നലെ ഞാൻ മണ്ണാർക്കാട് സ്റ്റേഷനിൽ പോയപ്പോൾ മാഡം എൻ്റെ അടുത്ത് കുറേ നേരം മണ്ണാർക്കാടത്തെ സ്റ്റേഷനിലത്തെ ഒരു മാഡം സംസാരിച്ചു. അപ്പൊ മാഡം പറഞ്ഞ എൻ്റെ അടുത്ത് ഒരേ ഒരു വാക്ക് എന്താണെന്നറിയോ? മോളെ, അത്യാവശ്യം കാണാൻ പറ്റണ കാണാൻ ചൊറുക്കുള്ള പെൺകുട്ടി, പിന്നെ ഏജ് കുറവ്, നിന്റെ ഒരു ആ ഒരു ഇത് ഈ സമൂഹം അല്ലെങ്കിൽ ഈ സമൂഹത്തിലുള്ള കുറച്ച് ആൾക്കാർ പലതും പല രീതിയിലും പറഞ്ഞുണ്ടാക്കും.
<laughs> നീയോ പൊളി, കാണാൻ കൊള്ളാവുന്ന പെണ്ണ്.
അപ്പൊ അത് നമ്മൾ നോക്കിയും കണ്ടും കാര്യങ്ങൾ. ഒരു സ്റ്റേഷനിലൊരു മാഡം ഒരു സാറ് പറയാണ്, അങ്ങനെയൊക്കെയാണ് ഈ സമൂഹം പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്ത് വന്നാലും എന്തൊക്കെ വന്നാലും ഏതൊക്കെ രീതിയിൽ വന്നാലും നമ്മൾ എന്താ പറയുക, മൈൻഡ് ചെയ്യണ്ട.
മേഡത്തിന് കണ്ണ് മഞ്ഞളിച്ചിട്ടുണ്ടാവും നിന്നെ കണ്ടപ്പോൾ.
നമുക്ക് അവരല്ലല്ലോ ചെലവിന് തരുന്നതും, നമ്മൾ അവരുടെ കീഴിലല്ലല്ലോ ജീവിക്കുന്നത്. നമുക്ക് നമ്മുടേതായ സ്വാതന്ത്ര്യമുണ്ട്, നമുക്ക് നമ്മുടേതായ വ്യക്തിപരമായിട്ട് നമുക്ക് നമ്മുടേതായ സ്വാതന്ത്ര്യമുണ്ട്. എല്ലാ പെൺകുട്ടികൾക്കും ഉണ്ട്.
ആ പറഞ്ഞതുകൊണ്ട് കാര്യല്ലേ?
പെണ്ണാണെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് ഒതുക്കി നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല.
പിന്നെ എന്തിനാ നീ വീട് ചെയ്യാൻ വരുന്നത്?
ഇപ്പൊ പെണ്ണ് എന്ന് പറയുന്ന സംഭവം നിങ്ങളുടെ ഉമ്മ ഒരു പെണ്ണാണ്, ഒരു ഉമ്മയാണ്, ഭാര്യ ഉമ്മയാണ്, നിങ്ങളുടെ മക്കളുടെ ഉമ്മയാണ്, അവരൊരു പെൺകുട്ടിയാണ്, അവർക്ക് അവരുടേതായ വ്യക്തി സ്വാതന്ത്ര്യം ഉണ്ട്.
അതുകൊണ്ടല്ല പിന്നെയും പിന്നെയും വരുന്നത് അവൻ.
ഇത് ഞാൻ പറയട്ടെ, മണ്ണാർക്കാട് വന്നതിന് ശേഷം ഒരുപാട് മണ്ണാർക്കാട്ടത്ത് ഒരുപാട് ഇക്കാരനെ നമുക്ക് പരിചയമുണ്ട്, ഒരുപാട് ആണുങ്ങളുണ്ട് കേട്ടോ, ഒരുപാട് ആമ്പിള്ളേർ ഇവിടെ ഉണ്ട്.
ആരാ പറഞ്ഞില്ലെന്ന്?
അവരെയൊക്കെ നാം എന്താ പറയാ, ഇവനെ പോലെ ഒരു തോലനായിട്ട് എവിടെയും ഏത് ആൺകുട്ടികളും ഈ മണ്ണാർക്കാട് ഞാൻ കണ്ടിട്ടില്ല.
ഷഫീഖ് പറഞ്ഞിട്ടുണ്ട് 18ഉം 17ഉം 20 വയസ്സുള്ള ആൺകുട്ടികളാണെന്ന്. അത് സത്യമാണോ?
ഓരോരുത്തർ എൻ്റെ അടുത്ത് പറയണത്, ഷാഹിദ ആ ചെയ്തത് നന്നായുള്ളൂ, അവനെ കുറിച്ച് അവനിക്ക് ഇത്തിരി കൊടുക്കേണ്ടത് നല്ലതാണ്, അവനെ ഇത്തിരി കുറച്ച് കൂടുതലാണ് എന്നൊക്കെ പറയണവരേ ഉള്ളൂ. അതുപോലെ പെണ്ണുങ്ങൾ എന്താ പറയണെന്ന് വെച്ചാല്, ഇവന്റെ വീഡിയോ കണ്ടിട്ട് ഇവന്റെ വിചാരം ഇവന് ഭയങ്കര സപ്പോർട്ടീവായിട്ട് സംസാരം, ഒരിക്കലല്ല.
നീ പറയും മറ്റുള്ളവര് അവനെ കുറിച്ച് പറഞ്ഞു, അവൻ പറയും നിന്നെ കുറിച്ച് മറ്റുള്ളവർ പറയുന്നുണ്ട്. ആരെ വിശ്വസിക്കും ഞങ്ങള്?
പെണ്ണുങ്ങൾ എന്താ പറയുന്നത് വെച്ചാല്, ഇവൻ ഇങ്ങനെയുണ്ട് ഒരുത്തൻ, ഇങ്ങനെ ഒരുത്തൻ മണ്ണാർക്കാട് യൂട്യൂബറായിട്ട് ഉണ്ടോന്നാണ് എന്നോട് ചോദിക്കുന്നത്.
രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടാ പറയണത്. ഓ, ആരും അറിയില്ല അവനെ.
ഓ, ഇവൻ എന്താ ഈ പെണ്ണ് എപ്പോ നോക്കിയാലും അവന്റെ വീഡിയോയിൽ പെണ്ണ് ഇങ്ങനെ ചെയ്തു, പെണ്ണ് അങ്ങനെ ചെയ്തു, പെണ്ണ് ഇതാണ്, വേറെ പണിയൊന്നും ഇല്ല, ഇങ്ങനത്തെ ഒരുത്തനെ ഞങ്ങൾ ഈ മണ്ണാർക്കാട് നാട്ടിൽ ഞങ്ങൾ കണ്ടിട്ടില്ല. അങ്ങനെ പറയുന്നവരേ ഉള്ളൂ. അപ്പൊ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം ഷെരീഫിന്റെ റേഞ്ച് എന്താണ്, ഷെരീഫ് എങ്ങനെയാണ് എന്താണെന്നൊക്കെ നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലായി. ഓക്കെ,
ഷെരീഫിന്റെ റേഞ്ച് നീ പറഞ്ഞിട്ട് മനസ്സിലാക്കാനൊന്നുമില്ല.
പിന്നെ എന്താ പറയാ, വായിൽ തോന്നിയത് കോതയ്ക്ക് പാട്ട് എന്ന് പറയുന്ന പോലെ എന്താ കിട്ടിയത് അത് വായിൽ തോന്നിയ കണ്ടന്റ്. പിന്നെ സെലീന താത്ത എൻ്റെ കൂടെ ഇല്ല, എനിക്കില്ല, ഞങ്ങൾ കാണലുമുണ്ട് സംസാരിക്കലുമുണ്ട്. പിന്നെ വീഡിയോ നിങ്ങളെല്ലാവരും കാണിച്ചില്ല, ഞാൻ ഈ താത്താനെ കൊണ്ടുവന്ന് വീഡിയോ, ഞങ്ങൾ പണ്ട് റീൽസൊക്കെ ചെയ്തിട്ടുണ്ട്. അവരുടെ വീഡിയോ കൊണ്ട് ചെയ്യേണ്ട ഒരു സാഹചര്യത്തിലല്ല ഇപ്പൊ അവരുള്ളത്.
സെലീൻ തത്ത അവനെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ സംസാരിച്ച് അവൻ പറയുന്നുണ്ടല്ലോ വീഡിയോയില്.
അവരുടെ ഉപ്പ മരിച്ചതാണ്, അവർക്ക് ഭയങ്കര വിഷമവും കാര്യങ്ങളും അവരുടേതായ രീതിയിൽ അവർ ജീവിക്കുകയാണ്. കാരണം ഒരു ഉപ്പ മരിച്ചാൽ എന്താണ് ഏതാണെന്നൊക്കെ നമുക്കറിയണം. അതിൻ്റെ ഇടയിൽ കൂടെ അവരെ സെൽഫി എടുത്ത് അവരെ ഉൾക്കൊണ്ട് റീൽസ് ചെയ്യാം. പിന്നെ ഞാൻ കടന്റെ കാര്യം, കടയില് എന്തോ നിന്റെ ഷെരീഫിന്റെ ഉപ്പാന്റെ കടയെന്നല്ല അത്, അത് എൻ്റെ ഇക്ക വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്ന അവരുടെ മുതലാളിന്റെ കടയാണ്. ഞങ്ങള് പോയി ചോദിച്ചു.
നിന്റെ ഈ അഹങ്കാരാണ് നിനക്ക് നാശത്തിനുള്ള വഴി കാണിക്കുന്നത്.
എന്നിട്ടും ഞാൻ ഇക്കാൻ്റെ അടുത്ത് ഞാൻ അതിന് എന്താ പറയുക, കട ഓപ്പൺ ആക്ക്, കട വേറുള്ളതാക്ക് ഒന്നും ചെയ്തിട്ടില്ല.
മെല്ലെ കുറക്ക് നിന്റെ ഈ അഹങ്കാരം.
ഞങ്ങൾ ആലോചിച്ച് ഇതാക്കി വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. എന്നിട്ട് ഓൺലൈൻ ബിസിനസ് ആയതുകൊണ്ട് തന്നെ ഓൺലൈനായിട്ട് നടത്താൻ വേണ്ടിയിട്ട് ഒരു കടൻ്റെ ആവശ്യമില്ല എന്ന് എനിക്ക് തോന്നി. കാരണം നമ്മൾ ആ പൈസ അതിലേക്ക് ഇങ്ങനെ ഒരുപാട് ഇറക്കണ്ട. ഞാൻ ആ ഓണറുടെ അടുത്ത് ഇപ്പൊ വേണമെങ്കിലും ഞങ്ങൾ സംസാരിച്ചത് റെക്കോർഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഇപ്പൊ നിങ്ങൾക്ക് പബ്ലിക്കായിട്ട് കൊണ്ടുവന്ന് തരേണ്ട ആവശ്യമില്ല. വേണമെങ്കിൽ പഴേരി അവിടെ ആ മിൽമ എന്താണ് സൊസൈറ്റിന്റെ നേരെ മുന്നിലുള്ള നാസർ ഖാന്റെ ബിൽഡിംഗ് ആണ്. നാസർ ഖാന്റെ ബിൽഡിങ്ങിലത്തെ ഒരു ഷോപ്പാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അവർക്കറിയാം. എന്നിട്ട് മൈക്ക് എന്നോട് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, മോൾക്ക് പറ്റുകയാണെങ്കിൽ മോള് കൊണ്ട് നടന്നോ എന്നാണ് എന്നോട് പറഞ്ഞത്. ഞാൻ പറഞ്ഞത് എന്താ അറിയോ, ഇക്ക ഒരു ഓൺലൈൻ ബിസിനസ്, പിന്നെ എപ്പോഴും ഇങ്ങനെ കട തുറന്നിട്ട് ഇരിക്കാനോ കാര്യങ്ങൾക്കോ പറ്റില്ല. അതുകൊണ്ട് ഞാൻ എങ്ങനെയായാലും നമ്മളിപ്പോൾ ഫോണിലൂടെ ഈ ഡ്രസ്സ് കാണിച്ചിട്ടാണ് വീഡിയോ ചെയ്തിട്ടാണ് ഞാനത് ഇതാക്കണത്. അപ്പൊ അതിൻ്റെ ഒരു കടൻ്റെ ആവശ്യമില്ലാന്ന് തോന്നി എന്ന് പറഞ്ഞിട്ട് ഞാൻ അയക്കാനോട് പറഞ്ഞു, ഞങ്ങൾ ഇതാക്കി. അതിന് ഇവന് എന്തൊക്കെ, ഇവനിക്ക് അതാ ഞാൻ പറഞ്ഞത്, ഇവനിക്ക് മെയിനായിട്ട് കണ്ടന്റ് ഇല്ല. കണ്ടന്റ് ഇല്ലാണ്ടാവുമ്പോ ഇങ്ങനത്തെ ഓരോ സംഭവങ്ങൾ വലിച്ചു ഇട്ടിട്ട് വലിച്ചു നീട്ടിക്കൊണ്ട് ഒരു വളിഞ്ഞ കോമഡി, അവന്റെ വിചാരം ഹരിശ്രീ അശോകനാണെന്നാണ് അവന്റെ വിചാരം.
അവന് സത്യം പറഞ്ഞാൽ നിന്നെ കുറിച്ചെല്ലാം ചോദിച്ചറിഞ്ഞ് മനസ്സിലാക്കിയിട്ടാണ് ഇതിങ്ങനെ പറയണത്.
അങ്ങനത്തെ വളിഞ്ഞ കോമഡി ഇട്ടും കൊണ്ട് അവൻ തുടങ്ങിയതാണ് അവന്റെ ഇത്.
നിന്നെയും കൊണ്ട് ഷെരീഫ് പോകും.
പിന്നെ ഈ മണ്ണാർക്കാട് നാട്ടിലെ ആൾക്കാർ അറിയണ ആൾക്കാരുണ്ടല്ലോ, വേണമെങ്കിൽ പോയി അന്വേഷിക്കും. പിന്നെ നമ്മൾ കടയിടുന്നതും വേറുള്ളതും അല്ലെങ്കിൽ നമ്മുടെ വീടിനെ കുറിച്ചും അല്ലെങ്കിൽ എൻ്റെ ഡ്രസ്സിങ്ങിനെ കുറിച്ചും പറയാൻ മാത്രം ഇവൻ ആര്? ഇവൻ എൻ്റെ കെട്ടിയോനാ, അല്ലെങ്കിൽ ഇവൻ എന്നെ കല്യാണം കഴിച്ചതാ? അതുപോലെ ആരുടെ ഈ ഇവിടെ എന്താ ഇവിടുത്തെ ഈ ഞാൻ പറയട്ടെ, കുറച്ച് പ്രായമുള്ള മനുഷ്യന്മാരെ, മനുഷ്യന്മാരെ മതിക്കാണ്ട് അവർക്ക് മെസ്സേജ് അയച്ചു, പൈസ മേടിച്ചു. എടാ, ആ തെളിവ് സഹിതം നീ കൊണ്ടുവരണടാ. ഇല്ലെങ്കിൽ അവർക്ക് അയച്ച മെസ്സേജ്, നമ്മുടെ അടുത്ത് പോയ മെസ്സേജുകൾ, അതൊക്കെ നീ തെളിവ് സഹിതം നിരത്തണം.
ഇനി അടുത്ത് ആ തെളിവേക്കാരം നിനക്ക് അവൻ കാണിച്ചു തരാം. വെറുതെ വായ മൂടി നിന്നു.
നീ നിന്റെ തോന്നിയ പോലെ നിനക്കുള്ള പോലെ അങ്ങോട്ട് പറയല്ല ചെയ്യേണ്ടത്. 80,000 വാങ്ങി, 1 ലക്ഷം വാങ്ങി, ഏത് നിന്റെ മണ്ണാർക്കാട്ടിലെ എന്താ പറയാ, നിന്റെ ഉപ്പാന്റെ പ്രായമുള്ള ഈ കളവന്മാര് പറയുന്നത് ഇപ്പൊ കുറച്ച് 60-70 വയസ്സായ ആൾക്കാർ നിന്റെ ഉപ്പാന്റെ നിന്റെ തന്തന്റെ പ്രായമുള്ളവർ തന്നെയാണല്ലോ. അപ്പോ എന്താ പറയാ, അവരിനെയൊക്കെ അത്രയും മതിക്കണുള്ളൂ അവൻ. അങ്ങനെ മെസ്സേജ് അയച്ചു ഇതാക്കുക. അപ്പൊ ഇവിടുത്തെ 60 വയസ്സായ 70 വയസ്സായ ആൾക്കാർക്കൊക്കെ ഇതാണോ പണി? ഞാൻ ചോദിക്കട്ടെ, ഇതാണോ നിങ്ങളുടെ നാട്ടിലുള്ള വയസ്സായ ആൾക്കാർക്ക്? ഇപ്പൊ എനിക്ക് വയസ്സായ ആൾക്കാരുടെ അടുത്ത് ഈ ഇങ്ങനെ മെസ്സേജ് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക, അല്ലെങ്കിൽ നമ്പർ കിട്ടി ഇതാക്കുക, എനിക്കറിയില്ല. എന്തൊക്കെയോ ഇവൻ പറയണത് തന്നെ നമുക്കറിയില്ല. അങ്ങനത്തെ ഓരോ കഥകളാണ് അവൻ ഇറക്കിക്കൊണ്ടിരിക്കുന്നത്.
എന്തായാലും കാത്തിരിക്കാൻ രണ്ടാളാ പ്രശ്നം തീരുമോ ഇല്ലേന്ന്.
അതാണ് പറയുന്നത്, ഒരു കഥയും കിട്ടില്ലെങ്കിൽ ഒരു കണ്ടന്റും കിട്ടില്ലെങ്കിൽ ഇറക്കണ കഥകളാണ് ഇതൊക്കെ. ഷാജി നീ ഒന്നും പറയണ്ട, നീ എന്തെങ്കിലും പറയുന്നത് നോക്കിയിട്ടാണ് അവൻ നോക്കി അവൻ വീഡിയോ ചെയ്യണത്. എന്താ അറിയോ, നമ്മളെ ഇപ്പൊ ഈ പറയുന്ന കമന്റ് എനിക്ക് മനസ്സിലായി. നമ്മളെന്താണോ പറയണത് അല്ലെങ്കിൽ നമ്മുടെ വായിൽ നിന്ന് എന്താണോ ഛർദ്ദിക്കണത് അതെടുത്ത് എച്ചിൽ വാരലാണ് അവന്റെ മെയിൻ പണി. അതുപോലെ ഇതിനെ പെൺകുട്ടികളെ എങ്ങനെയാണോ നടക്കണത്, ഇവിടുത്തെ നാട്ടിലുള്ള പെൺകുട്ടികളിലൊക്കെ അല്ലെങ്കിൽ ഭർത്താക്കന്മാരില്ലാത്ത ഭാര്യമാരിനെയൊക്കെ നേരാക്കലാണ് അവന്റെ മെയിൻ പണി.
എന്തായാലും കൊള്ളാം രണ്ടുപേരും. നന്നായാൽ നിനക്ക് നല്ലത്.